തമിഴ്നാട്ടിലെ മധുര റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ് ഇപ്പോഴുള്ളത്. മധുര ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കൊല്ലം ജംഗ്ഷൻ വരെ യാത്ര ചെയ്യാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ദിവസവും രാവിലെ 11:20-ന് മധുര റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നുമാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഇതാണ് നമുക്ക് പോകേണ്ട madurai guruvayoor express. അങ്ങനെ നമ്മുടെ വണ്ടി പുറപ്പെട്ടു. ഫുൾ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് ഈ ട്രെയിനിലുള്ളത്. ഇവിടെ നിന്നും രണ്ട് റൂട്ടായി തിരിയും. ആ പോകുന്ന റൂട്ടാണ് രാമേശ്വരം റൂട്ട്. ട്രെയിനിന്റെ ആദ്യത്തെ സ്റ്റോപ്പായ തിരുപ്പറക്കുണ്ട്രം റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടിയെത്തി. ഇവിടെ വലിയൊരു മലയുണ്ട്. ഈ മലമുകളിലാണ് സിക്കന്ദർ ബാബ ദർഗ സ്ഥിതി ചെയ്യുന്നത്. വളരെ വലിയൊരു മലയാണ്. അടുത്ത സ്റ്റേഷനായ തിരുമംഗലം റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയെത്തി. ഫുൾ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് ട്രെയിനിൽ വലിയ തിരക്കൊന്നുമില്ല. തിരുമംഗലത്ത് നിന്നും വണ്ടിയെടുത്തു. ടൗണെല്ലാം പിന്നിട്ട് വിശാലമായ കൃഷിയിടത്തിലൂടെയാണ് ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കല്ലിക്കുടി റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നും വണ്ടിയെടുത്ത് നെക്സ്റ്റ് സ്റ്റേഷനായ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടിയെത്തി. നമ്മുടെ ട്രെയിനിന്റെ പ്ലാറ്റ്ഫോം അപ്പുറത്തെ ഭാഗത്താണ്. കുറേ ആൾക്കാർ ഇറങ്ങാനും കയറാനെല്ലാം ഉണ്ട്. അഞ്ചോളം പ്ലാറ്റ്ഫോമിലുള്ള ഒരു വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. മുകളിലോട്ട് ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഇതാണ് ശിവകാശി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വണ്ടിയെടുത്തു. പടക്കങ്ങൾക്ക് പേരുകേട്ട സ്ഥലമാണ് ശിവകാശി. അടുത്ത സ്റ്റേഷനായ ശ്രീവില്ലിപുത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടിയെത്തി. അവിടെ നിന്നും വേഗം തന്നെ വണ്ടിയെടുത്തിന്.
അങ്ങനെ കുറേ ദൂരം ഓടി ഓടി നമ്മൾ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടിയെത്തി. ഇതിനു മുന്നെയാണ് തെങ്കാശി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വരുന്ന ട്രെയിനാണ് കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. 15 മിനിറ്റോളം ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയ ശേഷം അവിടെ നിന്നും വണ്ടി പുറപ്പെട്ടു. ഇനി മനോഹരമായ റൂട്ടാണ് കാണാൻ പോകുന്നത്. മലകൾക്കിടയിലൂടെയാണ് ഇനി യാത്ര. നല്ല മഴയുണ്ട്. ഇതാണ് തമിഴ്നാടിൻ്റെ അവസാനത്തെ സ്റ്റേഷനായ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയും വണ്ടി കുറച്ച് ടൈം പിടിച്ചിട്ട് അത് കൊല്ലം ഭാഗത്ത് നിന്നും ഇങ്ങോട്ടേക്കൊരു ട്രെയിൻ വരുന്നുണ്ട്. ആ ട്രെയിൻ പോകാൻ വേണ്ടിയാണ് ആ വരുന്ന ട്രെയിനാണിത്. അങ്ങനെ കുറച്ച് ദൂരം ഓടി ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനിലെത്തി വണ്ടി. കേരളത്തിൻ്റെ ആദ്യത്തെ സ്റ്റേഷനാണിത്, ആര്യങ്കാവ്. മധുരയിൽ നിന്നും കൊല്ലത്തേക്ക് 110 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും കോട്ടയം വഴിയാണ് എറണാകുളം ടൗൺ, തൃശ്ശൂർ വഴി ഗുരുവായൂരിലേക്ക് പുറപ്പെടുക. താഴെ കാണുന്നതാണ് കൊല്ലം പുനലൂർ തെങ്കാശി മധുര ഹൈവേ. ഇതാണ് ന്യൂ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, എടപ്പാളയം. കൽതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ. മലകൾക്കിടയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
തെന്മല റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എത്തി. ഇവിടെ നിന്നും വേഗം തന്നെ വണ്ടി എടുത്താണ് തെന്മലയിൽ നിന്ന്. ഇത് ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷൻ, ചെറിയൊരു സ്റ്റേഷനാണ്. ഇവിടങ്ങളിലും ധാരാളം റബ്ബർ തോട്ടങ്ങളുണ്ട്. നമ്മുടെ ട്രെയിൻ ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ റൂട്ടിൽ കുറേ തുരങ്കങ്ങളുണ്ട് ഇതേപോലത്തെ. അടുത്ത തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇതാണ് അടമൺ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നും വണ്ടിയെടുത്ത് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് നേരത്തെയാണ് ട്രെയിൻ എത്തുന്നത്. അതുകൊണ്ട് അരമണിക്കൂറോളം ഇവിടെ നിർത്തിയിടും. അങ്ങനെ പുനലൂരിൽ നിന്നും വണ്ടിയെടുത്ത് അടുത്ത സ്റ്റേഷനായ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയെത്തി. ഇവിടെ നിന്നും പെട്ടെന്ന് തന്നെ വണ്ടിയെടുക്കണം. ഇതാണ് കൂരി റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ കൂറ ശ്രീകൃഷ്ണസ്വാമി ടെമ്പിളാണ് ഈ കാണുന്നത്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ വണ്ടിയെത്തി. പുനലൂർ ഭാഗത്തേക്ക് ഒരു മെമു പോകുന്നുണ്ട്. മുകളിലൂടെ ഹൈവേ കടന്നു പോകുന്നുണ്ട്.
ഇതാണ് ഏഴുകോൺ റെയിൽവേ സ്റ്റേഷൻ. അടുത്ത സ്റ്റേഷനായ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലും വണ്ടിയെടുത്തു. ഇവിടെ നിന്ന് പെട്ടെന്ന് വണ്ടി എടുത്താണ്. ഇത് ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷൻ. കുറേ ആൾക്കാർ ഇറങ്ങി, ആൾക്കാരും കുറവാണ്. കിളിക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിലും വണ്ടിയെടുത്തു. അങ്ങനെ നമുക്കിറങ്ങേണ്ട കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും എഞ്ചിനെല്ലാം മാറ്റിയിട്ടാണ് വണ്ടി പുറപ്പെടുക. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം.